ഈശ്വരമംഗലം ന്യൂ യു പി സ്കൂളിൽ എഴുത്തുകൂട്ടം പരിപാടി സംഘടിപ്പിച്ചു.
ഈശ്വരമംഗലം ന്യൂ യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ കുഞ്ഞെഴുത്തുകൾ എഴുത്തുകൂട്ടം വായനക്കൂട്ടം പരിപാടിയുടെ ഭാഗമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. അധ്യാപകനും എഴുത്തുകാരനുമായ ഇ പി എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
കൂടണം, കൂടണം, കൂടിക്കഴിയണം. കൂട്ടുകൂടുന്നതു നല്ലതല്ലേ? കൂട്ടുകൂടുന്നതു നല്ലതല്ലേ? കൂടിക്കഴിയുമ്പോൾ സന്തോഷം, കൂടിക്കഴിയുമ്പോൾ ആമോദം. നിങ്ങൾക്ക് സന്തോഷമില്ലേ? സന്തോഷം വരും. കൂടിക്കഴിയുമ്പോൾ സന്തോഷം, കൂടിക്കഴിയുമ്പോൾ ആമോദം. പുഞ്ചിരി തൂകുന്ന മുഖമൊന്നു കാണുമ്പോൾ, പുഞ്ചിരി തൂകുന്ന മുഖമൊന്നു കാണുമ്പോൾ ഹൃത്തിൽ ആനന്ദം വിരിയുന്നല്ലോ, ഹൃത്തിൽ ആനന്ദം വിരിയുന്നല്ലോ. ഒരമ്മയുടെ ഏറ്റവും സന്തോഷ നിമിഷം ഏതാണ്? വേദന അനുഭവിച്ച് പ്രസവിച്ച് കിടക്കുമ്പോൾ സിസ്റ്റർ ആ കുഞ്ഞിനെ ഇങ്ങനെ കൊടുക്കുന്നത്, അമ്മ ചിരിക്കുന്ന കുഞ്ഞിനെ കാണുമ്പോഴാണ് അമ്മ എന്ത് ചെയ്യുന്നത്? ആ പ്രയാസമെല്ലാം മറക്കുന്നത്. ആ പുഞ്ചിരി തൂകുന്ന മുഖം കാണുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് അമ്മ.
പ്രധാനാധ്യാപിക സി ആന്റണി അധ്യക്ഷത വഹിച്ചു. School administrator T Shoja, BRC trainer Ajith Luke, P K Mohanan, Preetha K, Anjali, Binsi, Swapna, Shahana തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.